നമസ്കാരം ഇന്ത്യ പാക് സംഘർഷത്തിനിടെ പാകിസ്ഥാന് ഐഎംഎഫ് വായ്പ അനുവദിച്ചതിനെതിരെ ഇന്ത്യ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു ഭീകരതയുടെ സ്പോൺസർഷിപ്പിന് പണം നൽകുന്നതിന് തുല്യമാണെന്നാണ് ഈ വിഷയത്തിൽ ഇന്ത്യ വിമർശനമുന്നയിച്ചത് ആഗോള സമൂഹത്തിന് അപകടകരമായ സന്ദേശം നൽകുന്നതാണ് സഹായമെന്നും ഇന്ത്യ ശക്തമായ നിലപാടിൽ ഉറച്ചുനിന്നു ഇന്ത്യയുടെ വിമർശനമുള്ള സാഹചര്യത്തിൽ ഐ ഇപ്പോൾ കരുതലെടുത്തു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത് പാകിസ്ഥാന് വായ്പയുടെ അടുത്ത ഘടക അനുവദിക്കും മുമ്പ് പതിനൊന്ന് നിബന്ധനകൾ പാലിക്കണം എന്ന നിർദ്ദേശമാണ് ഐ എം എഫ് മുന്നോട്ട് വച്ചിരിക്കുന്നത് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം സാമ്പത്തിക മേഖലയ്ക്ക് ദോഷം ചെയ്യുമെന്ന മുന്നറിയിപ്പോടെയാണ് പുതിയ നിബന്ധനകൾ മുന്നോട്ട് മുന്നോട്ടുവച്ചിരിക്കുന്നതെന്ന് എക്സ്പ്രസ് ട്രിബ്യൂണലിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് പറയുന്നുണ്ട് ഇക്കാരണം കൊണ്ടുതന്നെ അതിർത്തിയിൽ തുടർ പ്രകോപനങ്ങളിലേക്ക് പാകിസ്ഥാൻ പോകില്ലെന്നാണ് പ്രതീക്ഷിക്കുന്നത് പാകിസ്ഥാന്റെ പുതിയ പതിനേഴ് പോയിന്റ് ആറ് ട്രില്യൺ ഡോളർ വരുന്ന ബജറ്റിന് പാർലമെന്റിന്റെ അംഗീകാരം നേടണം എന്നതുൾപ്പെടെയാണ് ഐ എം എഫ് മുന്നോട്ട് വച്ചിരിക്കുന്ന നിർദ്ദേശങ്ങൾ ഇതിനു പുറമെ വൈദ്യുതി ബില്ലിനത്തിലെ ബാധ്യത തീർക്കുന്നതിനായി സർചാർജ് വർധന മൂന്ന് വർഷം പഴക്കമുള്ള ഉപയോഗിച്ച കാറുകളുടെ ഇറക്കുമതിക്ക് നിലവിലുള്ള നിയന്ത്രണങ്ങൾ നീക്കുക എന്നിവയും നിബന്ധനകളിൽ ഉൾപ്പെടുന്നുണ്ട് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം തുടരുന്ന നിലയുണ്ടായാൽ വായ്പയുമായി ബന്ധപ്പെട്ട പദ്ധതികൾ ലക്ഷ്യം കാണുന്നതിൽ ഭീഷണി നേരിടും എന്നും ഐ എം എഫ് അടിവറയിട്ട് വ്യക്തമാക്കുന്നുണ്ട് പാകിസ്ഥാനിലെ എല്ലാ സംസ്ഥാനങ്ങളിലും കൃഷി വരുമാന നികുതി ജൂണിന് മുൻപ് നടപ്പിലാക്കണം ഭരണപരമായ നയരൂപീകരണത്തിന് ഗവേണൻസ് ആക്ഷൻ പ്ലാൻ തയ്യാറാക്കണം ധനകാര്യമേഖലയുമായി ബന്ധപ്പെട്ട ദീർഘകാല പദ്ധതികളുടെ രൂപരേഖ തയ്യാറാക്കണം ചെലവിന് അനുസൃതമായി ഇന്ധന നിരക്ക് ക്രമീകരണം തുടങ്ങിയ നിർദ്ദേശങ്ങളും ഐ എം എഫ് മുന്നോട്ട് വയ്ക്കുന്നു ബില്യൺ രൂപയാണ് പാകിസ്ഥാന്റെ വരാനിരിക്കുന്ന പ്രതിരോധ ബജറ്റ് കണക്കാക്കുന്നത് കഴിഞ്ഞ വർഷത്തേക്കാൾ പന്ത്രണ്ട് ശതമാനം വർധനമാണ് ഇതിലുള്ളത് ഇതിനപ്പുറത്ത് ഈ മാസം ആദ്യം പാക് സർക്കാർ പ്രതിരോധ ബജറ്റ് വിഹിതം ഉയർത്തിയിരുന്നു രണ്ടായിരത്തി അഞ്ഞൂറ് ബില്യൺ രൂപ ഇതിനായി നീക്കിവയ്ക്കാനായിരുന്നു നീക്കം ഏകദേശം പതിനെട്ട് ശതമാനം വർധനയാണ് ഈ ഇനത്തിൽ ഉണ്ടാവുക ഐ എം എഫ് നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമാണ് ഈ നീക്കം ഐഎംഎഫ് മുന്നോട്ട് വച്ചിരിക്കുന്ന നിബന്ധനകൾ രാജ്യത്തെ വിപണിയെയും നിക്ഷേപങ്ങളെയും നേരിട്ട് സ്വാധീനിക്കുന്നവയാണ് നിർദ്ദേശങ്ങൾ പാകിസ്ഥാനിലെ സാമ്പത്തിക പ്രതിസന്ധി കൂടുതൽ സങ്കീർണമാക്കിയേക്കും എന്നും വിലയിരുത്തപ്പെടുന്നു പാകിസ്ഥാന് പണം നൽകുന്നത് അതിർത്തി കടന്നുള്ള ഭീകരതയുടെ സ്പോൺസർഷിപ്പിന് പണം നൽകുന്നതിന് തുല്യമാണെന്ന് വ്യക്തമാക്കി വോട്ടെടുപ്പിൽ നിന്ന് ഇന്ത്യ വിട്ടുനിന്നിരുന്നു ആഗോള സമൂഹത്തിന് അപകടകരമായ സന്ദേശം നൽകുന്നതാണ് സഹായമെന്നും ഇന്ത്യ ശക്തമായ നിലപാട് അറിയിച്ചു സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്ന പാകിസ്ഥാന് ധനസഹായം നൽകുന്നത് ഐ എം എഫ് പരിശോധിക്കുന്നതിനിടയിലാണ് ഇന്ത്യയുടെ വിമർശനം ഇതിന്റെ റിവ്യൂ പരിഗണനയിലാണ് ഐ എം എഫിലെ സജീവ അംഗമെന്ന നിലയിൽ ഇന്ത്യയ്ക്ക് ഇക്കാര്യത്തിൽ ആശങ്കയുണ്ട് പാകിസ്ഥാന്റെ മോശം ട്രാക്ക് റെക്കോർഡ് കണക്കിലെടുക്കുമ്പോൾ ധനസഹായ ഫണ്ടുകൾ ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്ന് ഇന്ത്യ വ്യക്തമാക്കി ഭീകരവാദത്തിന് പണം ദുരുപയോഗം ചെയ്യുന്നത് തടയാനായി രാജ്യാന്തര തലത്തിലുള്ള നിരീക്ഷക സംവിധാനമായ സാമ്പത്തിക കർമ്മ പദ്ധതിയുടെ ഗ്രേ പട്ടികയിൽ പാകിസ്ഥാനെ ഉൾപ്പെടുത്താനുള്ള നീക്കവും ഇന്ത്യ ശക്തിപ്പെടുത്തുന്നതായിട്ടാണ് വിവരം